പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയും അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെടുകയും ഇപ്പോൾ അവർക്ക് ജാമ്യം പോലും നിഷേധിക്കപ്പെടുകയും അത് എൻ ഐ എ കോടതിയിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ കേരളത്തിൽ എല്ലാ ജനവിഭാഗവും ഒരേപോലെ അതിനെതിരെ നിലപാടുകളുമായി മുന്നോട്ട് വരുന്ന വളരെ സുന്ദരമായ എന്നൊന്നും പറഞ്ഞുകൂടെങ്കിലും അങ്ങനെ ഒരു ആശ്വാസദായകമായ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മീഡിയ വൺ ടി വിയോട് ചില ഉപദേശങ്ങൾ നടത്താനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മീഡിയ വൺ ടി വിയെ ഉപദേശിക്കാൻ ഞാൻ ആര് എന്നൊക്കെ എല്ലാവർക്കും തോന്നിയേക്കാം. ആ തോന്നലൊക്കെ അവിടെ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റേതായ ചില അഭിപ്രായങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മീഡിയ വൺ ടി വി ഈ വിഷയത്തിൽ വളരെ നന്നായി കവർ ചെയ്യുകയും ആ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസിൽ ഇന്നലെയും ഇന്നും ഒക്കെ അതേ വിഷയം നന്നായി ചർച്ച ചെയ്യുന്നു. ഇന്നലത്തെ സ്പെഷ്യൽ എഡിഷനിലും ആ വിഷയം തന്നെയായിരുന്നു ചർച്ചയ്ക്കെടുത്തിരുന്നത്. ഇതെല്ലാം ഓക്കെയാണ്. പക്ഷെ ഇതിനിടക്ക് ഈ കെന്നഡി കരിമ്പിൻകാല എന്ന് പറയുന്ന ആ ചങ്ങാതിയെ എന്തിനാണ് നിങ്ങൾ ചർച്ചയിൽ കൊണ്ടുവന്നിരുത്തുന്നത് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എനിക്ക് എന്നല്ല, ഇന്നലെ ചർച്ചയിൽ പങ്കെടുത്ത പങ്കെടുത്തിരുന്ന സഹ പാനലിസ്റ്റുകളായ ആർക്കും അത് മനസ്സിലായിട്ടില്ല എന്നാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്.
നമ്മോടൊപ്പം സി പി എം വക്താവ് A M Arif M P, Congress നേതാവ് K P Noushad Ali, Christian council പ്രതിനിധി കെന്നഡി കരിമ്പിൻകാല, ആ, ഫാദർ അജി പുതിയാപ്പറമ്പിൽ എന്നിവർ ചേരുന്നു. ആദ്യം എ എം ആരിഫിലേക്ക്. ശ്രീ
മീഡിയ വൺ ടി വിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങക്ക് വേറെ പണിയൊന്നുമില്ല ചങ്ങായിമാരെ എന്നാണ്. എന്താണെന്ന് ചോദിച്ചാൽ, എന്തിനാണ് ഇങ്ങനെ ഒരു സാധനത്തിനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തേണ്ട ഒരാവശ്യം? നേരത്തെ ആർഷോയെ, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആർഷോയെ ചാനൽ പങ്ക് ചാനൽ ചർച്ചയിൽ പങ്കെടുപ്പിക്കരുത് എന്ന അഭിപ്രായം ഞാൻ മുന്നോട്ട് വച്ചപ്പോൾ പാനലിസ്റ്റുകളെ തീരുമാനിക്കുന്നത് ഞങ്ങളല്ല, അത് പാർട്ടിക്കാരോട് ആവശ്യപ്പെടുമ്പോൾ അവർ നൽകുന്നതാണ്. അതുകൊണ്ട് ആർഷോയെ അവർ തരികയാണെങ്കിൽ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല, എതിർക്കാൻ കഴിയില്ല എന്ന ന്യായമാണ് പറഞ്ഞിരുന്നത്. ആ ന്യായം ഒരളവിൽ നമുക്ക് അംഗീകരിക്കാം. എന്നാൽ കെന്നഡി കരിമ്പുംകാലയെ ഏത് സംഘടനയാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അയാളെ ചർച്ചയ്ക്ക് തരുന്നത്? അത് മീഡിയ വണ്ണിന്റെ തന്നെ താല്പര്യപ്രകാരം വിളിക്കുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ന് മാത്രമല്ല, ഇതിന് പലപ്പോഴും പറയപ്പെടാറുള്ള ന്യായം, ജനാധിപത്യത്തിൽ എതിരഭിപ്രായമുള്ള ആളുകളെ കൂടി കേൾക്കുക എന്നത് ജനാധിപത്യ മര്യാദയിൽപ്പെട്ടതാണ്. ജനാധിപത്യ മര്യാദയെ മാനിക്കുന്ന ആളുകൾക്കിടയിലല്ലേ അത് പ്രസക്തമുള്ളൂ. കെന്നഡി കരിമ്പുംകാലക്ക് എന്തെങ്കിലും ജനാധിപത്യ മര്യാദയെക്കുറിച്ച് അറിയാം? നെല്ലിക്കയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, വിറ്റാമിൻ സി ആകെ ഉരുട്ടി ഉണ്ടാക്കിയ ഒരു സാധനമാണ് നെല്ലിക്ക എന്ന്. അതേപോലെ ഇസ്ലാം വിരുദ്ധത മാത്രം ഉരുട്ടി ഉണ്ടാക്കിയ ഒരു സാധനമാണ് ഈ കെന്നഡി കരിമ്പുംകാല എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ അവസരങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് കെട്ടി നിൽക്കുന്ന മാലിന്യങ്ങൾ ഇങ്ങനെ പുറന്തള്ളാനുള്ള ഒരു വ്യഗ്രത അത് ഇന്നലത്തെ ചർച്ചയിലും ധാരാളമായി കാണാം. എന്തിനാണ് ഇങ്ങനെ ഒരു പോഴന് നിങ്ങൾ അവസരം കൊടുക്കുന്നത്? എന്താണ് അതിന്റെ ആവശ്യം? കെന്നഡി കരിമ്പുംകാലയെ ചർച്ചയിൽ പങ്കെടുപ്പിക്കാത്തത് കൊണ്ട് കേരളത്തിലെ ഏത് ജനവിഭാഗത്തിനാണ് അതുകൊണ്ട് നിങ്ങളോട് അമർഷമുണ്ടാവുക? എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ വ്യൂവേഴ്സായ ആളുകളിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഒരുപക്ഷെ ഈ കെന്നഡി കരിമ്പുംകാലയെ ഈ ചർച്ചയിൽ പങ്കെടുപ്പിക്കുന്നതിന് എതിരഭിപ്രായമായിരിക്കും ഉണ്ടാവുക. ജനാധിപത്യ മര്യാദ, സാമാന്യ മര്യാദ, മനുഷ്യത്വപരമായ നിലപാട്, ഈ വിധ സംഗതികളൊന്നും അറിയാതെ അദ്ദേഹത്തെ മനുഷ്യന്റെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ എന്ന് വ്യക്തിപരമായി എനിക്ക് സംശയമാണ്. ശുനകരാജൻ എന്നോ അല്ലെങ്കിൽ മർക്കട മേധാവി എന്നോ ഒക്കെ പറയാവുന്ന തരത്തിലുള്ള ചേഷ്ടകളും ഹാവഭാവങ്ങളും ബോഡി ലാംഗ്വേജും ഒക്കെയാണ് ആ ചങ്ങാതി പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വൃത്തികെട്ട സാധനത്തെ ഈ ചർച്ചാവേളയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ ചർച്ചയെ ആകമാനം വിഷലിപ്തമാക്കാൻ, കാളകൂട വിഷമാണത്. ആ ആ കാളകൂട വിഷത്തെ സ്പെഷ്യൽ എഡിഷൻ എന്ന ചർച്ചാ പരിപാടിയിൽ കൊണ്ടുവന്ന് കലക്കി അത് മുഴുവൻ വിഷമയമാക്കേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ട് അത്തരത്തിലുള്ള വൃത്തികെട്ട കൃമികീടങ്ങളെ ഇത്തരം ചർച്ചകളിൽ പങ്കെടുപ്പിക്കാതിരിക്കുവാനുള്ള സാമാന്യബോധം ഇത് മീഡിയ വൺ ടി വിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ കാണിക്കേണ്ട ഒന്നാണ്. ഇത് പറയുമ്പോൾ ഒരു വൈകാരിക പ്രകടനം എന്ന രൂപത്തിൽ അതിനെ വിലയിരുത്തേണ്ടതില്ല. അതൊരു ഇതൊരു വൈകാരിക പ്രകടനം മാത്രമല്ല, ഇത് നിലനിൽക്കുന്ന നന്മകളെ അംഗീകരിക്കുന്ന ഏതൊരാളും അഭിപ്രായപ്പെടാൻ സാധ്യതയുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മീഡിയ വണ്ണിന്റെ ചാനൽ ഫ്ലോറുകളിൽ, ചർച്ചാവേദികളിൽ എവിടെയും ഇനി മുതൽ കെന്നഡി കരിമ്പുംകാലയിൽ എന്ന് പറയുന്ന ആ വൃത്തികെട്ട സാധനത്തെ കാണാതിരിക്കട്ടെ എന്നാണ് ഞാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. സമാനമായ ആഗ്രഹമുള്ള ധാരാളം ആളുകൾ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിന് അഭിപ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിനോട് യോജിപ്പുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൽ ധാരാളമായി കമന്റ് ചെയ്യുക. വിയോജിപ്പുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് നിങ്ങൾ വിയോജിക്കുന്നത് എന്നതുകൂടി ഈ പറഞ്ഞ ജനാധിപത്യ മര്യാദ എന്നോ അല്ലെങ്കിൽ എതിരാളികളെ കൂടി കേൾക്കുവാനുള്ള സന്നദ്ധത എന്നോ ഈ തുടങ്ങിയ തൊടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് വരാൻ പാടില്ല. കാരണം അതിനൊന്നും അർഹതയുള്ളവനല്ല ഈ കെന്നഡി ഈ കെന്നഡി എന്ന് പറയുന്ന വൃത്തികെട്ട സാധനം. അതുകൊണ്ട് അത്തരം വൃത്തികേടുകളെ അകറ്റി നിർത്തേണ്ടിടത്ത് അകറ്റി നിർത്താൻ കഴിയുക എന്നത് ഉയർന്ന ഒരു നിലപാടാണ്. ആ നിലപാടിലേക്ക് മീഡിയ വൺ ടി വിയുടെ ആളുകൾ ഉയരട്ടെ എന്നാശംസിച്ചുകൊണ്ട് എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.